Good morning. ഇന്ന് ഞാൻ സമയം എത്രയായി? ഇന്ന് പന്ത്രണ്ട് മണി കഴിഞ്ഞു കേട്ടോ. ലേറ്റായി. ഗുഡ് മോർണിംഗ് പറയാൻ ലേറ്റായി. അപ്പം ഗുഡ് നോൺ പറഞ്ഞേക്കാം. ഇന്ന് ഞാൻ ഓടി വന്നത്, ഞാൻ കിച്ചണിലായിരുന്നു. ഞാൻ ഓടി വന്നിട്ട് നിങ്ങളോട് ഞാനൊരു ഈ ഇത്രയും മഴ കണ്ടപ്പോൾ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പങ്കുവെക്കാതിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ഓടി വന്നതാണ്. എന്താ, എൻ്റെ കുട്ടിക്കാലം ഞാൻ ജനിച്ചു വളർന്നത് എറണാകുളം നോർത്തിലാണ്. ഏ എൻ്റെ കുട്ടിക്കാലം എന്ന് പറയണത് വെള്ളത്തിലായിരുന്നു എൻ്റെ ജീവിതം. ഇതുപോലെ മഴ പെയ്താൽ, മഴ അരമണിക്കൂർ ശക്തമായി പെയ്താൽ ഞാൻ കലാഭവൻ്റെ തൊട്ട് പുറകിലാണ് താമസിച്ചത്. ഒരു എട്ട് വയസ്സ് ഓർമ്മ വെക്കണ കാലം അതൊക്കെയാണ് നമുക്ക് ഓർമ്മയുള്ള കാലം. എട്ട് വയസ്സ് ഏഴ് വയസ്സ് തുടങ്ങി ഞാൻ ഈ മഴവെള്ളം വരുമ്പോൾ നമുക്ക് ഈ തോടുണ്ട് അവിടെ, അത്ര നല്ല തോടാ, വൃത്തികെട്ട തോടെന്ന് പറഞ്ഞാൽ എല്ലാ മാലിന്യങ്ങളും ഒഴുകുന്ന അത്രയും വൃത്തികെട്ട തോട്, വൃത്തിഹീനമായിട്ടുള്ള തോട്. ആ തോട് നിറഞ്ഞ് നമ്മുടെയൊക്കെ വീടുകളിലേക്ക് ആ വെള്ളം കയറി വരും. അവിടെ എത്ര ഒരുവിധം വലിയ വീടുകളിലും ഒക്കെ വെള്ളം കയറുന്ന ഒരു താഴ്ന്ന സ്ഥലമാണ്. Kaloor stadium, north, Ernakulam bus stand ഒക്കെ വെള്ളത്തിൽ മുങ്ങുന്ന സ്ഥലങ്ങളാണേ. അപ്പം എൻ്റെ ഓർമ്മ വെച്ച കാലമാണ് ഞാൻ ഈ വെള്ളം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു തരം ഹരമാണ്. നമ്മൾ എറണാകുളത്തൊന്നും വെള്ളം കണ്ടിട്ടില്ല. വെള്ളം കണ്ടാലും നമ്മളിങ്ങനെ പുഴയോ കുളമോ ഒന്നും കണ്ടിട്ടില്ലല്ലോ. നമുക്കങ്ങനെയുള്ള സൗകര്യമില്ല. ഇപ്പം നീ സ്വിമ്മിങ് പഠിക്കാൻ പിള്ളേർ പോകുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്. എന്നാൽ നമ്മളെന്താ കാലത്തൊന്നും അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നുമില്ല, നമ്മൾ പോയിട്ടുമില്ല. അപ്പം ഞാൻ ഈ വെള്ളം കാണുമ്പോൾ എൻ്റെ വീടിൻ്റെ അകത്തുനിന്ന് ഈ വെള്ളത്തിലേക്ക് എടുത്ത് ചാടും, എന്നിട്ട് നീന്തും. എൻ്റെ ചേച്ചി എന്നേലും പന്ത്രണ്ട് വയസ്സിന് മൂത്തതാണ്. അപ്പം ചേച്ചി എന്നെ പിടിച്ചിട്ട് എൻ്റെ എടപ്പള്ളിയിലെ ഒരു ചേച്ചിയുണ്ട്, അവിടെ കൊണ്ടുപോയി ഇടും. അങ്ങനെ ഞാൻ ഞാൻ വളർന്നത്. ആ വളർന്നു വന്നതിന് ശേഷവും ഞാനൊരു പത്ത് മുപ്പത് വയസ്സ് വരെ, പതിനെട്ട് വയസ്സിൽ എൻ്റെ കല്യാണം കഴിച്ച് കച്ചേ അടുത്ത സ്റ്റോപ്പിലേക്ക് എന്നെ കെട്ടിച്ചു വിട്ടിരിക്കുക, കച്ചേരിപ്പടി. പക്ഷെ അവിടെ ഇച്ചിരിയും കൂടി പൊക്കത്തിലുള്ള സ്ഥലമാണ്, അവിടെ വെള്ളം കയറില്ല, വീട്ടിലൊന്നും വെള്ളം കയറില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ വെള്ളം കാണുമ്പോഴുള്ള ഒരു ആക്രാന്തേ, ചീത്തതാണോ നല്ലത്, എല്ലാ മാലിന്യങ്ങളും. മാലിന്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റാത്ത, നമ്മൾ നമ്മുടെ അകത്ത് നമ്മൾ കാണുന്നത് ഭയങ്കര മോശമായിട്ടുള്ള അഴുക്കുകളാണ്. സെപ്റ്റിക് ടാങ്ക്, അങ്ങനെ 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 എല്ലാ സാധനങ്ങളും നമ്മുടെ അകത്തൂടി ഇങ്ങനെ ഒഴുകി ഇങ്ങനെ ഇതായിട്ട് നടക്കും. എന്താ റോസപ്പൂ നടക്കണ പോലെ ഇങ്ങനെ നടക്കും. നമ്മളതെല്ലാം കണ്ട് ആസ്വദിച്ച് നമ്മളാ വെള്ളത്തിൽ കളിക്കുക, വെള്ളത്തിൽ നീന്തുക, വെള്ളത്തിൽ അങ്ങനെയുള്ള പരിപാടികളായിരുന്നു.
പിന്നെ ഞാൻ ഒരു ഒരു മുപ്പത് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സ് വരെ ഞാൻ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷം എന്നെ ഞാൻ അവിടെ നിന്ന് എൻ്റെ ഹസ്ബൻഡൊക്കെ മരിച്ചു. അതിന് ശേഷം ഞാൻ എൻ്റെ എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞു, നേരത്തെ പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിഞ്ഞു. എൻ്റെ കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് ഞാൻ അവിടെ നിന്ന് പോന്നു. ഞാൻ ലിസിയുടെ അവിടെ ഒരു ഫ്ലാറ്റിലാണ്, ജേർണലിസ്റ്റ് കോളനി എന്ന് പറയും. ഞാൻ അവിടെ ഒരു വീട് പണയത്തിനെടുത്ത് ലീസിനെടുത്ത് ഞാൻ എൻ്റെ കുട്ടികളായിട്ട് താമസിക്കാൻ തുടങ്ങി. അതുവരെ ഞാൻ എൻ്റെ അമ്മയുണ്ട്, എൻ്റെ കുട്ടികളും എൻ്റെ ഹസ്ബൻഡുള്ള കാലത്ത് ഹസ്ബൻഡും ഒക്കെ ആയിട്ട് ഞാൻ അവിടെ വരുമ്പോൾ ഞാൻ വെള്ളത്തിലായിരുന്നു എൻ്റെ ജീവിതം എന്ന് പറയുവാണ്. ഇപ്പോൾ നമ്മൾ ആ ഫ്ലാറ്റിൽ വന്നതിന് ശേഷം, നമ്മൾ ലീസിന് എടുത്തെന്ന് പറഞ്ഞില്ലേ, അവിടെ വന്നതിന് ശേഷം നമ്മൾ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടൊന്നും അറിഞ്ഞിട്ടില്ല. അതിനുശേഷം നമ്മൾ പിന്നെ എടപ്പള്ളിയിലേക്ക് എനിക്ക് ജോലി ആയി, ഞാൻ എടപ്പള്ളിയിലേക്ക് വന്നു. ഇടപ്പള്ളി എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് ഇവിടെ ഭയങ്കര പുരോഗമനങ്ങൾ, ഭയങ്കര എന്താ ലുലു മോള്, ഗ്രാൻഡ് മോള്, മറ്റേ ഒരുപാട് മോളുകൾ വന്നു, മെട്രോ വന്നു, ഭയങ്കര സിറ്റി ടൗൺ. പക്ഷെ ഞാൻ വരുന്ന കാലത്ത്, ഞാൻ തൊണ്ണൂറ്റഞ്ചിൽ വന്നതാണ് ഇടപ്പള്ളിയിൽ എൻ്റെ ജോലിയായിട്ട്. അപ്പം ഞാൻ നോർത്തിലാണ് താമസിക്കുന്നത്. ഞാൻ വരുമ്പോൾ ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. ബസ്സിൽ വന്ന് ഞാൻ ഈ ഇടപ്പള്ളി കൂനംതൈ എന്ന് പറഞ്ഞ സ്ഥലം, ഈ ലുലു മോളിൻ്റെ അടു അടുത്തതിൻ്റെ അടുത്ത സ്റ്റോപ്പ്, അവിടെയാണ് എൻ്റെ ജോലി. ഞാൻ ചാക്കോളയുടെ ഒരു ഫാക്ടറിയിൽ സൂപ്പർവൈസറായിരുന്നു. ഞാൻ അവിടെ വന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ കാല് നനയില്ല. എൻ്റെ ദൈവം, ഇവിടെ മഴ പെയ്തില്ലേ എന്ന് വിചാരിക്കും. അത്രയും വെള്ളം നിൽക്കാത്ത ഒരു ഹൈ ലെവലിലുള്ള സ്ഥലമാണ്. ഒരു കുന്നിൻ്റെ മുകളിലാണ് എൻ്റെ സ്ഥാപനമുള്ളത്. അപ്പം ഞാൻ വെള്ളത്തിൽ നനയുന്നേയില്ല. അത് മഴ പെയ്താൽ നമ്മുടെ ആ സാരിയോ ബ്ലൗസോ ഒക്കെ നനയുമെന്നല്ലാതെ നമ്മളുടെ കാല് വെള്ളത്തിൽ മുട്ടുന്നില്ല. ഞാൻ ഈ വെള്ളത്തിൽ നിന്ന് എൻ്റെ മക്കൾക്ക് വെള്ളത്തിൽ ആണ് നിന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അന്ന് ഹീറ്റർ ഹീറ്റർ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഹീറ്ററൊന്നുമല്ല, ഈ ഇൻഡക്ഷൻ കുക്കറൊന്നുമല്ല, നമ്മൾ ഈ കരണ്ടിൽ കുത്തണ ഹീറ്റർ. അതിൽ ഭക്ഷണം ഉണ്ടാക്കി, ചായ ഉണ്ടാക്കി, പലഹാരം ഉണ്ടാക്കി പിള്ളേരെ സ്കൂളിൽ വിടും. എൻ്റെ വയസ്സായ അമ്മയുണ്ട്, അമ്മയ്ക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി വെക്കും, എനിക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി വെക്കും. അന്ന് ഞാൻ സാരി, ഞാൻ ഈ കമ്പനിയിലെ സൂപ്പർവൈസർ ആയതുകൊണ്ട് മാത്രം ഞാൻ സാരി മാത്രമാണ് യൂസ് ചെയ്യുന്നത്. കുട്ടികളൊക്കെ അവിടുത്തെ സ്റ്റാഫൊക്കെ ഈ ചുരിദാറും കാര്യങ്ങളും. അപ്പോൾ എൻ്റെ ഈഗോ ആയിരിക്കാം ഞാൻ എന്നോട് സാരി മാത്രം ഉടുത്താൽ മതി എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ സാരി ഉപയോഗിക്കുന്നത്, യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ സാരി ഉടുക്കുന്നത് കട്ടിലിൻ്റെ മേളിൽ കയറി നിന്നാണ് സാരി ഉടുക്കുന്നത്. ഞാൻ ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുമ്പോൾ എൻ്റെ കാലൊക്കെ ഇല്ലേ, ഈ കുറേ നേരം വെള്ളത്തിലിരിക്കുമ്പോൾ കാലൊക്കെ ഇങ്ങനെ അഴുത്ത് വെളുത്ത് ഇങ്ങനെ ഇരിക്കില്ലേ, അതുപോലെ ആവും. ഈ അലക്കുകാർ, പണ്ട് അലക്കുകാരുണ്ടായിരുന്നു. കുറേ നേരം വെള്ളത്തിലിരിക്കുമ്പോൾ കാലും കയ്യൊക്കെ ഇങ്ങനെ വെളുത്ത് വെളുത്ത് ഒരു തരം ഇതുപോലെ ആവും, വീർത്തിരിക്കും, അതുപോലത്തെ കണ്ടീഷനാവും. ഞാൻ വന്നിറങ്ങും. ആ ഒരു അവസ്ഥയിലാണ് ഞാൻ ജീവിച്ചത്.
അപ്പോൾ ഇപ്പം ഞാൻ ആലോചിക്കുകയാണ്, നമ്മളിപ്പം ഒരു ചെറിയ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്, എടപ്പള്ളിയിൽ ഫ്ലാറ്റിൽ. ഇവിടെ വെള്ളത്തിൻ്റെ യാതൊരു പ്രോബ്ലം ഇല്ല. എങ്കിലും തോടുണ്ട് ഇവിടെ ബാക്കിൽ. തോട് നിറഞ്ഞു കഴിഞ്ഞാൽ സൈഡിൽ വീടുകളൊക്കെ ഉണ്ട്, വെള്ളം കയറും. പക്ഷേ ഇപ്പം ഈ മഴയത്തൊന്നും ഇതുവരെയും സംഭവിച്ചില്ല. രണ്ടായിരത്തി പതിനെട്ടില് എല്ലായിടത്തും വെള്ളം കയറിയപ്പോൾ ഇവിടെ താഴത്തൊക്കെ വെള്ളം കയറി. എന്നിരുന്നാലും നമുക്ക് രാത്രിയിൽ ഉറങ്ങുമ്പം അല്ലെങ്കിൽ പകലാണെങ്കിലും രാത്രിയിലാണെങ്കിലും സുഖമായിട്ട് ഈ മഴയത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ടിരിക്കാം. അതിന് ദൈവത്തിനോട് നൂറ് നൂറല്ല ആയിരം പതിനായിരം നന്ദി പറഞ്ഞ് പറയണേ. അപ്പം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ നമ്മൾ ഓരോരുത്തരും നമുക്ക് ഓരോ കഥകളുണ്ടാവും അല്ലേ? നമ്മൾ എല്ലാവരും അനുഭവിച്ചു വന്ന ഓരോ സാഹചര്യങ്ങൾ മാറും, മറിയും, മാറി മറിഞ്ഞ് നമ്മളെല്ലാവരും വേറെ സ്റ്റേജിലാവും. അപ്പം ഞാൻ ഈ മഴ കാണുമ്പോൾ, ഞാൻ എപ്പോഴും മഴ വരുമ്പോൾ, ഇന്നല്ല എന്നും ഇതുപോലെ മഴ വരുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് എൻ്റെ പഴയ കാലം, എൻ്റെ കുട്ടിക്കാലം, എൻ്റെ ജീവിതം. എൻ്റെ മക്കളും അതനുഭവിച്ചിട്ടുണ്ട്. കുഞ്ഞു മക്കളാണെങ്കിലും അവരും കൂടെ നിന്ന് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. മഴ വരുന്ന തിരിച്ച് മഴ പോകില്ലേ, അരമണിക്കൂർ മാറി നിൽക്കുമ്പോൾ വെള്ളം താനേ ഇറങ്ങും. താനേ ഇറങ്ങുമ്പോൾ നമ്മളത് ക്ലീൻ ചെയ്യണം. പിന്നെ രാത്രി ഉറങ്ങുമ്പോൾ നമുക്ക് മഴ വന്നിട്ടുണ്ട്. അപ്പം ചിലപ്പോഴൊക്കെ നമ്മൾ എല്ലാവരും കട്ടിലേലൊന്നുമല്ല കിടക്കണം, നമ്മളും കുട്ടികളൊക്കെ ആയിട്ട് ചിലപ്പോൾ താഴത്തായിരിക്കും കിടക്കണം. പായും തലോണിയൊക്കെ വിരിച്ച് താഴത്ത് കിടന്ന് ഉറങ്ങുമ്പോഴായിരിക്കും ഫ്രണ്ടിൽ കൂടി ഈ ആശാൻ വരുന്നത്. എൻ്റെ മക്കൾ വെള്ളത്തിൽ എണീറ്റ് നിന്ന് മമ്മി വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ അവസ്ഥ ഭയങ്കരമായ അവസ്ഥയാണത്. നിങ്ങളൊന്നും അനുഭവിച്ചിട്ടുണ്ടാവില്ല മക്കളെ, ഞാൻ അനുഭവിച്ചതാണ് ഞാൻ പറയണത്. ആ വെള്ളത്തിൽ എണീറ്റ് നിന്ന് തലോണിയൊക്കെ നനഞ്ഞ് വീർത്ത് പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം മഴ വെയിൽ വരുമ്പോൾ നമ്മൾ അതൊക്കെ ഇട്ട് ഉണക്കി, അതൊന്നും നമുക്ക് കളഞ്ഞിട്ട് വേറെ വാങ്ങിക്കാനുള്ള സാമ്പത്തികമില്ല. നമ്മളത് ഉണക്കിയെടുത്ത് ഉപയോഗിക്കുക, കഴുകി ഉപയോഗിക്കുക. പില്ലോ കവറ്, പില്ലോ, ഷീറ്റുകൾ, പായ, തലോണി, ബെഡൊക്കെ ഇട്ട് തലയിൽ താഴ്ത്ത് വിരിച്ച് കിടക്കാൻ നമുക്ക് പറ്റില്ല. കട്ടിലേലിരുന്ന് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഈ വെള്ളത്തിൽ കൂടി ഈ മുട്ട് വരെയും വെള്ളം ഉണ്ടാവും. ഈ നൈറ്റി ആണെങ്കിലും ഉടുപ്പാണെങ്കിലും അതൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് നമ്മൾ ഹോട്ടലിൽ പോയിട്ട് വലിയ വലിയ സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ നമുക്ക് അതിനുള്ള സാമ്പത്തികമില്ല. ചെറിയ സാധനങ്ങൾ, ഇപ്പോൾ സാമ്പാറാണെങ്കിലും വല്ല വേറെ വല്ലതാണെങ്കിലും ചോറ് വീട്ടിലുണ്ടാക്കും, അതൊക്കെ വാങ്ങിച്ച് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കും, നമ്മൾ കഴിക്കും. ആ ഒരു സാഹചര്യത്തിൽ നിന്നാണ് ദൈവം നമ്മളെ ഈ നിലയിലെത്തിച്ചത്. എല്ലാവർക്കും ഉണ്ടാവും ഇതുപോലെയുള്ള അനുഭവങ്ങളല്ലേ? അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അത് ഓർത്തപ്പോൾ നിങ്ങളോടായിട്ടൊന്ന് പങ്കുവെക്കാന്ന് ഓർത്തതാണ്. അപ്പം നിങ്ങളത് എന്നെ മനസ്സിലാക്കില്ലേ?
അപ്പം നിങ്ങളെനിക്ക് സപ്പോർട്ട് തരില്ലേ? നിങ്ങളിതെല്ലാം കേൾക്കൂലേ? നിങ്ങളെനിക്ക് ലൈക്ക് തരൂലേ? അപ്പോൾ ഓക്കെ, ബൈ. ഇനി അടുത്തതായിട്ട് നാളെ വരാം ഞാൻ കേട്ടോ.